നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. സംഘർഷത്തിനിടയിൽ കട തകർത്തു. വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പരിക്കേറ്റു. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗത്തിലെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ അടിപിടിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്ലസ് ടു വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം V H C higher secondary വിഭാഗത്തിനൊപ്പം ചേർന്നാണ് സംഘർഷമുണ്ടായത്.
സംഭവിച്ച കുട്ടികൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എന്തോ തിന്നുകൊണ്ടിരിക്കേന്. അതിലൊന്നായിട്ട് കുട്ടികൾ കയറി വന്നിട്ട് ആ കുട്ടീനെ അടിച്ച്. കുട്ടീനെ അടിച്ചപ്പോ പറഞ്ഞിട്ട് കേൾക്കണില്ല. നമ്മളിങ്ങോട്ട് വണ്ടി വന്ന് കുട്ടികളോട് പറഞ്ഞിട്ട് കുട്ടികൾ ശ്രദ്ധിക്കണേ ഇല്ല. കുട്ടികൾ ഒന്നായിട്ട് കയറി വന്നിട്ടാണ് അടിച്ചത്.
എവിടെ കുട്ടികളാ?
നമ്മളെ മാനവേദന സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ആ സ്കൂളിലെ കുട്ടികളാ. എല്ലാ കുട്ടികളും ഉണ്ട്.
എന്തേലും കാരണം?
കാരണം എന്താ നമുക്കറിയില്ല. ഓല് ഉച്ചക്ക് അവിടെ പിന്നെ ഒരു തല്ല് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ തന്നെയാണ് ഇവിടെ വന്ന് തച്ചെന്നപ്പോ ടീച്ചർമാരൊക്കെ പറയണത്.
നമുക്ക് എന്തൊക്കെ സംഭവിച്ചു?
നമുക്ക് നമ്മളെ ചില്ലും ഇതൊക്കെ പൊട്ടിപ്പോയി, ഭരണികളൊക്കെ പൊട്ടിപ്പോയി, നാസായി.
എത്ര നേരം ഉണ്ടായിരുന്നു?
ഒരു കാ മണിക്കൂറോളം ഉള്ളൂ അപ്പോത്തിനൊക്കെ ആടി മണ്ടി കഴിച്ചിലേക്കണ്. സാധനം വാങ്ങാൻ വരില്ലേ, അപ്പൊ നമ്മൾ വിചാരിച്ച കുട്ടികൾ ഇങ്ങനെ അടി ഉണ്ടാക്കൂല. നമ്മളെ കുട്ടി സ്കൂളിൽ നമ്മളെ ഈ കുട്ടികൾ വെള്ളിയാഴ്ച ദിവസം എല്ലാ കുട്ടികളും വന്നിട്ട് നമ്മളെ ഇവിടുന്നാണ് സാധനം കഴി വാങ്ങി കഴിച്ചത്. സോഡ, ഐസ്, മുട്ടായി എല്ലാ സാധനവും വാങ്ങി. അതേമാതിരി വരികയെന്ന് നമ്മൾ വിചാരിച്ചത്.
പൊരിഞ്ഞ അടിയിൽ ഒരു വിദ്യാർത്ഥിക്ക് തലയ്ക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചയോടെ സ്കൂൾ കവാടത്തിൽ നിന്നും തുടങ്ങിയ തല്ല് കൂട്ടത്തല്ലായതോടെ ഒരു വിഭാഗം കുട്ടികൾ സ്കൂളിന് പുറത്തുള്ള കടയിൽ കയറുകയും തുടർന്ന് കടയ്ക്കുള്ളിൽ നിന്നും അടി തുടരുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കട അടിച്ചു നശിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് സോഡാ കുപ്പി കൊണ്ട് വിദ്യാർത്ഥിയുടെ തലയ്ക്കടിയേറ്റത്. പരിക്കുപറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്. വെള്ളിയാഴ്ചയായതിനാൽ കട ഉടമ പള്ളിയിൽ പോയതായിരുന്നു. കട ഉടമ പരാതി നൽകിയാൽ പോലീസ് കേസെടുക്കും. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നത് രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. സ്കൂൾ പ്രിൻസിപ്പലും പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.